നമസ്കാരം, Irinjalakuda Times ന്യൂസിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. കാഞ്ചനയുടെ കണ്ണീരിന് സുരേഷ് ഗോപിയുടെ സാന്ത്വനം. വഞ്ചിയും വലയും സുരേഷ് ഗോപി നൽകും.
കാറളം ഒന്നാം വാർഡിൽ താമസിക്കുന്ന പാരമ്പര്യ മത്സ്യത്തൊഴിലാളിയും വിധവയുമായ ചെമ്മാപ്പിള്ളി വീട്ടിൽ കാഞ്ചന ശിവരാമനെ പഞ്ചായത്ത് അധികൃതർ വഞ്ചിയും വലയും നൽകാതെ അവഗണിച്ചതുമായി ബന്ധപ്പെട്ട പരാതിയെ തുടർന്ന് കാഞ്ചനയ്ക്ക് സാന്ത്വനമായി രംഗത്തെത്തിയിരിക്കുകയാണ് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി. വിഷയം ബിജെപി ജില്ലാ ജനറൽ സെക്രട്ടറി കൃപേഷ് ചെമ്മണ്ടയാണ് സുരേഷ് ഗോപിയുടെ ശ്രദ്ധയിൽപ്പെടുത്തിയത്. 50 വർഷത്തിലധികമായി തന്റെ പൊട്ടിപ്പൊളിഞ്ഞ വഞ്ചിയിൽ സ്വന്തമായി മത്സ്യം പിടിച്ച് തലച്ചുമടായി വിറ്റ് ഉപജീവനം നടത്തിയിരുന്ന 67 വയസ്സുകാരി കാഞ്ചന ഗ്രാമസഭയിൽ വഞ്ചിക്കും വലയ്ക്കും അർഹത നേടിയെങ്കിലും അപേക്ഷയും 7500 രൂപയും കൈപ്പറ്റി അവസാന സമയം ഇവരെ ഒഴിവാക്കുകയായിരുന്നു. നിജസ്ഥിതിയും കാഞ്ചനയുടെ വിഷമവും മനസ്സിലാക്കിയ ഉടൻ തന്നെ സുരേഷ് ഗോപി കാഞ്ചന ചേച്ചിക്ക് വഞ്ചിയും വലയും നൽകാമെന്ന് അറിയിക്കുകയായിരുന്നു. കേന്ദ്രമന്ത്രിയുടെ നിർദ്ദേശാനുസരണം ബിജെപി ജില്ലാ ജനറൽ സെക്രട്ടറി കൃപേഷ് ചെമ്മണ്ട, നേതാക്കളായ മണ്ഡലം വൈസ് പ്രസിഡന്റ് രാമചന്ദ്രൻ കോവിൽപ്പറമ്പിൽ, പഞ്ചായത്ത് പ്രസിഡന്റ് പ്രിയ അനിൽ, മണ്ഡലം വൈസ് പ്രസിഡന്റും വാർഡ് മെമ്പറുമായ അജയൻ തറയിൽ, പഞ്ചായത്ത് ജനറൽ സെക്രട്ടറി സുഭാഷ് പുല്ലത്തറ, മഹിളാ മോർച്ച പ്രസിഡന്റ് സുവിത സുബീഷ്, ജില്ലാ കമ്മിറ്റി അംഗം ഭരതൻ കുന്നത്ത്, വാർഡ് കൺവീനർ ബിജു പൊന്നാരി തുടങ്ങിയവർ കാഞ്ചനയുടെ വീട്ടിലെത്തി ഈ വിവരം നേരിട്ടറിയിച്ചു.
ഒന്നാം വാർഡ് നന്ദിയിൽ താമസിക്കുന്ന ചെമ്മാപ്പള്ളി വീട്ടിൽ കാഞ്ചന ശിവരാമൻ, കാഞ്ചന ചേച്ചിയുടെ വീട്ടിലാണ് ഞങ്ങൾ വന്നിരിക്കുന്നത്. കുറച്ച് ദിവസം മുൻപ് കാഞ്ചന ചേച്ചി ഒരു വള്ളവും വലയും വാങ്ങാൻ വേണ്ടി അപേക്ഷ കൊടുത്തിരുന്നു. സബ്സിഡി കഴിച്ചുള്ള തുക 7500 രൂപ കാഞ്ചന ചേച്ചിയിൽ നിന്നും ബന്ധപ്പെട്ടവർ കൈപ്പറ്റി. വള്ളവും വലയും കിട്ടുമെന്ന് ധരിച്ചിരുന്ന കാഞ്ചന ചേച്ചിക്ക് നിർഭാഗ്യകരമെന്ന് പറയട്ടെ, വള്ളവും വലയും ലഭിച്ചില്ല എന്ന് മാത്രമല്ല, അവർ വളരെ വേദനയോടുകൂടി സംസാരിക്കുന്ന ഒരു വാർത്ത ബഹുമാനപ്പെട്ട കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി സാറിൻ്റെ ശ്രദ്ധയിൽപ്പെടുകയും ഞങ്ങൾ സഹപ്രവർത്തകർ അതിനെക്കുറിച്ച് അന്വേഷിച്ചപ്പോൾ അത് സത്യമാണെന്ന് ബോധ്യപ്പെട്ടു. അപ്പോൾ അദ്ദേഹം ഇത് മുഴുവൻ പഠിച്ചതിന് ശേഷം അദ്ദേഹം അവരുടെ ക്ഷേമനിധി ബോർഡിൽ അവർ മത്സ്യ തൊഴിലാളിയുമായി ബന്ധപ്പെട്ട ക്ഷേമനിധിയിൽ പണമടയ്ക്കുന്നുണ്ട്. അവർ കൊടുത്ത അപേക്ഷകളുടെ കോപ്പികളാണിത്.
അവരുടെ കയ്യിൽ നിന്ന് വാങ്ങിയ 7,500 രൂപ അവരത് കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇത്രയൊക്കെ ആയ നിലയ്ക്ക് ഈ വള്ളം തീർച്ചയായിട്ടും കാഞ്ചന ചേച്ചിക്ക് അർഹതപ്പെട്ടതാണ്. അപ്പൊ അദ്ദേഹത്തിന്റെ മനസ്സിലത് തോന്നുകയും അദ്ദേഹം അങ്ങനെ കാഞ്ചന ചേച്ചിക്ക് ആ വള്ളവും വലയും കൊടുക്കാമെന്നുള്ള വിവരം ഞങ്ങളെ അറിയിക്കുകയും അത് അവരുടെ വീട്ടിൽ പോയി ആ അമ്മയോട് പറയണമെന്ന് അദ്ദേഹം പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിലാണ് ഞങ്ങളെല്ലാവരും ബഹുമാനപ്പെട്ട കാറളം പഞ്ചായത്തിലെ മെമ്പർമാരടക്കമുള്ള ആളുകൾ ഇവിടെ വന്നത്. അപ്പോൾ ആ വാർത്ത ഞങ്ങൾ വളരെ സന്തോഷപൂർവ്വം, സ്നേഹപൂർവ്വം, ബഹുമാനപൂർവ്വം കാഞ്ചന ചേച്ചി അറിയിക്കുന്നു. ഞങ്ങൾക്കും വളരെ സന്തോഷമുണ്ട്. കാരണം ഇങ്ങനെ ഒരു കാര്യം അറിഞ്ഞപ്പോൾ തന്നെ അത് പെട്ടെന്ന് അത് വേറൊന്നും ചിന്തിക്കാതെ അത് തരാം, അതിൻ്റെ പൈസ എത്രയാണെന്ന് ചോദിക്കൂ, ഞാനത് തന്നേക്കാം, ഞാനത് അമ്മയ്ക്ക് കൊടുക്കാം എന്ന് പറയുന്ന അദ്ദേഹത്തിൻ്റെ ആ വലിയ മനസ്സിനും അത് ലഭിക്കാനുള്ള ഭാഗ്യമുണ്ടായിട്ടുള്ള കാഞ്ചന ചേച്ചിക്കും ഒക്കെ അതിന് നിമിത്തമായ ഞങ്ങൾക്ക് എല്ലാവർക്കും വളരെ സന്തോഷവും സ്നേഹവും ഉണ്ട്. അപ്പൊ അതറിയിക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഇവിടെ വന്നത്. സുരേഷ് ഗോപി പറഞ്ഞിട്ടാണ് എല്ലാവരും വന്നത്. വെറുതെ കാണാൻ മാത്രം വന്നതല്ല, സന്തോഷമുണ്ട്.
കാണാൻ വന്നതല്ലേ? ആ, സന്തോഷം.
കാരണം അദ്ദേഹം ഇത് കേട്ടപ്പോ അദ്ദേഹം ഇതൊക്കെ കൃത്യമായിട്ട് പഠിച്ചു. അപ്പൊ സത്യസന്ധമായിട്ട് തന്നെ ഞങ്ങൾ അദ്ദേഹത്തോട് പറഞ്ഞു കാര്യങ്ങൾ. കാരണം ഇതിനകത്ത് യാതൊന്നുമില്ല. പിന്നെ അദ്ദേഹത്തിനൊരു കാര്യം കേട്ടാൽ അത് ചില സമയത്ത് അത് കൃത്യമായിട്ട് അദ്ദേഹത്തിന് അത് മനസ്സിലാവും. ഉടനടി എന്നോട് പറഞ്ഞു, എത്ര നാളായി വിവാഹം കഴിച്ചിട്ട്? അപ്പോൾ ഞാൻ ഇത്ര നാളായി, ആള് ഹസ്ബൻഡ് മരിച്ചിട്ട് ഇത്ര നാളായി. അപ്പൊ അദ്ദേഹം പറഞ്ഞു, ഒരു വള്ളത്തിന് എത്ര വിലയാവുമെന്ന് ഉടനടി ചോദിച്ചു പറയാൻ പറഞ്ഞു. അങ്ങനെ അപ്പം തന്നെ ഞാൻ വള്ളംകാരായിട്ട് ബന്ധപ്പെട്ടു, സൂര്യക്കായിട്ട് ബന്ധപ്പെട്ടു. അപ്പൊ വള്ളത്തിന്റെ വില പറഞ്ഞു, വല എത്ര, വലയ്ക്ക് എത്ര വരും, അപ്പൊ ആ വലയുടെ വില പറഞ്ഞു. അപ്പൊ അദ്ദേഹം പറഞ്ഞു, എൻ്റെ അടുത്ത് പറഞ്ഞു, ആ അമ്മയ്ക്ക് ഞാൻ ആ വള്ളവും വലയും കൊടുക്കാമെന്ന് പറഞ്ഞേക്കൂ, വീട്ടിൽ പോയി അവരടുത്ത് പറയണം എന്ന് പറഞ്ഞു. അപ്പോൾ എനിക്കും ഭയങ്കര സന്തോഷമായി രാവിലെ തന്നെ. അല്ല, അങ്ങനെ ഒരു അമ്മയ്ക്ക് ഒരു കാര്യം അത് നടത്താൻ പറ്റാ, അതും സുരേഷ് ഗോപി അദ്ദേഹം വന്ന് തരിക എന്ന് പറയുമ്പോൾ അതൊരു സന്തോഷമാണ്. അതാണ് പറഞ്ഞത്, ചില സങ്കടങ്ങൾ അത് ഗുണം ചെയ്യും. കൊമരഞ്ചർ അമ്മയുടെയും എല്ലാത്തിൻ്റെയും അനുഗ്രഹം ഉണ്ട്. അപ്പൊ അദ്ദേഹം ഇത് പറയാനായിട്ട് ഞങ്ങളുടെ അടുത്ത് പറഞ്ഞു. അതുകൊണ്ടാണ് ഞങ്ങളെല്ലാവരും മെമ്പറും എല്ലാ ആളുകളും കൂടിയിട്ട് അമ്മയെ കാണാൻ വന്നത് കേട്ടാ.
ഈ ഇതൊക്കെ ഉണ്ടല്ലോ, ഇത് കൊണ്ട് തന്നെ എന്നെ ഈ തൃശ്ശൂർക്ക് കയറ്റി നിർത്തി. അനിൽ മംഗലത്തിനോട് ഈ തൃശ്ശൂർ
അല്ല, അതിനാ അമ്മയ്ക്ക് പറയാനുള്ളത് നമുക്കാകെ ഒരു അഭിപ്രായമേ ഉള്ളൂ. അത് അമ്മയ്ക്ക് പറയാനുള്ളത് അമ്മ പറഞ്ഞാൽ മതി.
ഞാൻ പറയും. ആ,
അത് അത് അതിൽ സത്യസന്ധമായിരിക്കുക. നമ്മൾ എന്ത് പറയുന്നു, നമുക്ക് അതിനകത്ത് ഒരു ലാഭം പ്രതീക്ഷിക്കേണ്ട.
ഒരു
ഒരാൾ പറയുന്നത് 10 പേര് കേൾക്കുമ്പോൾ അവർക്ക് തോന്നണം.
വാർഡിൽ താമസിക്കുന്ന സ്ഥിര താമസക്കാരിയാണ് ഞാൻ. എനിക്ക് ഈ വഞ്ചിയും വലയും കിട്ടാത്തതിൻ്റെ പേരിൽ എനിക്ക് നല്ല വിഷമവും പ്രയാസങ്ങളുണ്ട്. അങ്ങനെ ഇരിക്കലാണ് കൃപേഷേട്ടൻ ഇന്ന് രാവിലെ എന്നെ വിളിച്ച് ഫോണിൽ സംസാരിച്ചത്. അവിടുന്ന് 10 മിനിറ്റ് കഴിഞ്ഞപ്പോൾ വീണ്ടും ചേട്ടൻ എന്നെ വിളിച്ചു, കാഞ്ചന ചേച്ചിക്ക് വഞ്ചി കിട്ടാത്തത് എന്തുകൊണ്ടാണ്? അപ്പം ഞാൻ മത്സ്യത്തൊഴിലാളി അല്ലാത്ത കാരണം കൊണ്ടാണ് എനിക്ക് ഈ വഞ്ചി കിട്ടാഞ്ഞത്. അപ്പോൾ ഞാൻ കാറളം പഞ്ചായത്തിൽ കുറച്ച് അവരായിട്ട് കുറച്ച് ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാക്കേണ്ടി വന്നു. ആ നേരം ആ സമയത്ത് കൃപേഷേട്ടൻ വിളിച്ച് എന്നോട് ഇങ്ങനെ കാര്യങ്ങളൊക്കെ പറഞ്ഞു. അപ്പം ഞാൻ അപ്പോൾ ഒരു വീഡിയോ കണ്ടു, അതിൻ്റെ പേരിൽ വിളിച്ചതാണെന്നും പറഞ്ഞു. അവിടുന്ന് കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ എന്താ പറയുക, എനിക്ക് സങ്കടം കൊണ്ട് പറയാൻ പറ്റണില്ല. ഇങ്ങനെ സുരേഷ് ഗോപി സാറിന് നന്ദി ഞാൻ അറിയിച്ചോളുന്നു.
നഗരസഭയുടെ നിലവാരത്തിലേക്ക് ആളൂർ പഞ്ചായത്ത് വളർന്നുവെന്ന് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു. ആളൂർ പഞ്ചായത്ത് നടപ്പിലാക്കിയ നൂതന വികസന പ്രവർത്തനങ്ങൾ, ക്ഷേമ പദ്ധതികൾ, ജനകീയ ഇടപെടലുകൾ എന്നിവയുടെ അവലോകനവുമായി സംഘടിപ്പിച്ച വികസന സദസ്സ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി. ആളൂർ പഞ്ചായത്തിൽ കാര്യക്ഷമമായ പ്രവർത്തനങ്ങൾ ഭരണസമിതിയുടെ ഭാഗത്തു നിന്നുണ്ടായതായും ജനങ്ങളുടെ അടിസ്ഥാന ജീവിത സൗകര്യങ്ങൾ നല്ല രീതിയിൽ ഏറ്റെടുത്ത് നടപ്പിലാക്കിയതായും മന്ത്രി ആർ ബിന്ദു കൂട്ടിച്ചേർത്തു. മാലിന്യമുക്ത നവകേരളം, ലൈഫ് മിഷൻ പദ്ധതി, അതിദാരിദ്ര്യമുക്ത പഞ്ചായത്ത്, ആരോഗ്യ മേഖല, റോഡുകൾ, പശ്ചാത്തല വികസനം, വിജ്ഞാന കേരളം, ഡിജി കേരളം, കുടിവെള്ളം, അംഗൻവാടികൾ, ആധുനിക ക്രിമിറ്റോറിയം, പൊതുസേവനം മെച്ചപ്പെടുത്തൽ തുടങ്ങിയ മേഖലകളിൽ മാതൃകാപരമായ പ്രവർത്തനമാണ് ആളൂർ പഞ്ചായത്ത് നടത്തിയിട്ടുള്ളതെന്നും മന്ത്രി വ്യക്തമാക്കി. ആളൂർ പഞ്ചായത്ത് കൈവരിച്ച ഭരണ നേട്ടങ്ങളും സംസ്ഥാന സർക്കാരിന്റെ വികസന നേട്ടങ്ങളും ഉൾപ്പെടുത്തി ഇൻഫർമേഷൻ ആൻഡ് പബ്ലിക് റിലേഷൻസ് വകുപ്പ് തയ്യാറാക്കിയ വീഡിയോ സദസ്സിൽ പ്രദർശിപ്പിച്ചു. സദസ്സിൽ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ആർ ജോജോ അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്തിന്റെ വികസന നേട്ടങ്ങളുടെ report panchayat secretary K N Sunil അവതരിപ്പിച്ചു. കേരള സർക്കാരിന്റെ വികസന നേട്ടങ്ങളുടെ റിപ്പോർട്ട് വികസന സദസ്സ് റിസോഴ്സ് പേഴ്സൺ കെ ബി സജിത അവതരിപ്പിച്ചു. മന്ത്രി ഡോക്ടർ ആർ ബിന്ദു വികസന രേഖ പ്രകാശനം ചെയ്തു. മുൻ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി കെ ഡേവിസ് മുഖ്യാതിഥിയായി. സമഗ്ര ശിക്ഷ കേരള ഇരിങ്ങാലക്കുട ബിആർസിയും കെ ഡിസ്കും സംയുക്തമായി സ്കൂൾ വിദ്യാർത്ഥികൾക്ക് YIP ശാസ്ത്രപഥം ശില്പശാല നടത്തി. ദ്വിദിന ശില്പശാലയുടെ ഉദ്ഘാടനം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ലളിതാ ബാലൻ നിർവഹിച്ചു.
പുതിയ ഈ ലോകത്തെ നയിക്കാനുള്ള സയൻറ്റിസ്റ്റുകളാണ് എൻ്റെ മുമ്പിലിരിക്കുന്ന എല്ലാവരും തന്നെ. പുതിയ ആശയങ്ങൾ ഞങ്ങൾക്ക് തന്നുകൊണ്ട് ഈ ലോകത്തെ നയിക്കാൻ തയ്യാറെടുത്തിട്ടുള്ള മിടുക്കികളും മിടുക്കരുമായിട്ടുള്ള ആളുകളാണ് എൻ്റെ മുമ്പിലിരിക്കുന്നത്. തീർച്ചയായും ഈ സമൂഹത്തെ, ലോകത്തെ നയിക്കാൻ നിങ്ങൾ തയ്യാറെടുക്കുമ്പോൾ നിങ്ങൾക്ക് ആവശ്യമുള്ള എല്ലാ തരത്തിലുള്ള മാനസികവും സാമ്പത്തികവും സാമൂഹികമായിട്ടുള്ള പിന്തുണ നമ്മുടെ സംസ്ഥാന സർക്കാരിൻ്റെ ഭാഗത്തു നിന്നുണ്ടാകും, BRCയുടെ ഭാഗത്തു നിന്നുണ്ടാകും. അതിനാവശ്യമായിട്ടുള്ള ദിശാസൂചകങ്ങൾ നിങ്ങൾക്ക് ഈ ക്ലാസ്സിൽ നിന്ന് ലഭിക്കും. ഇതിനു മുമ്പും ഇത്തരത്തിലുള്ള ക്ലാസ്സുകളിൽ നിങ്ങൾ പങ്കെടുത്തിട്ടുണ്ടായിരിക്കും. നേരത്തെ സത്യപാലൻ മാഷ് ചോദിച്ചപ്പോൾ ആരാണ് ആദ്യത്തെ ലോകത്തെ ശാസ്ത്രജ്ഞൻ എന്ന് ചോദിച്ചപ്പോൾ എല്ലാവരും അമ്പരന്നിരുന്ന ഒരു മുഖമാണ് എനിക്ക് കാണാൻ സാധിച്ചത്. പെട്ടല്ലോ, ഇവിടെ വരേണ്ടിയിരുന്നില്ല എന്ന രീതിയിലാണ് എല്ലാവരുടെ മുഖം കണ്ടത്. അതിൻ്റെ ആവശ്യമില്ല. ചോദ്യങ്ങൾ ചോദിക്കാനാണ് നിങ്ങൾ തയ്യാറെടുക്കേണ്ടത്. ആ ചോദ്യങ്ങൾ ചോദിച്ചു കൊണ്ടിരിക്കുക, ചോദ്യങ്ങൾക്ക് സ്വയമേവ ഉത്തരം കണ്ടെത്തുക. അപ്പോഴാണ് യഥാർത്ഥത്തിലുള്ള ഒരു ശാസ്ത്രജ്ഞയുടെ മനസ്സ് നിങ്ങളിലേക്ക് ഒരുക്കി പുറപ്പെടുകയുള്ളൂ. അപ്പൊ എന്ത് വേണം ആദ്യം? എന്ത് കണ്ടാലും ചോദിക്കണം എന്ന രീതിയിൽ പോകുമ്പോൾ ആ ചോദ്യത്തില് കൃത്യമായിട്ടുള്ള വ്യക്തമായിട്ടുള്ള ഉത്തരം കണ്ടെത്താനുള്ള ഒരു മാനസികമായിട്ടുള്ള ഒരു രീതിയും ഒരു സ്വഭാവ രീതിയും നമ്മൾ കടമെടുക്കേണ്ടതുണ്ട്. അതിൽ നേരത്തെ പറഞ്ഞ പോലെ സുവർണ കാലഘട്ടം, മുഗളന്മാരുടെ ഗുപ്ത കാലഘട്ടം സുവർണ കാലഘട്ടം എന്ന് പറഞ്ഞപ്പോൾ അതിനെ ചോദ്യം ചോദിക്കാൻ തയ്യാറായ ഒരു ചരിത്രകാരി ഉണ്ടായി എന്നുള്ളതാണ്. നേരെ മറിച്ച് ഞങ്ങളെപ്പോലുള്ള ആളുകൾ ചരിത്രം പഠിക്കുമ്പോൾ ആ ചരിത്രത്തെ വീണ്ടും വീണ്ടും പഠിച്ചു പഠിച്ചു പോകുന്നതല്ലാതെ അത് ചോദിക്കാനുള്ള ഒരു ആർജവം നമ്മളിൽ ഉണ്ടായിരുന്നില്ല. പക്ഷെ ചോദിക്കാൻ തയ്യാറെടുത്ത ഒരാളുണ്ടായിരുന്നു. അപ്പോഴാണ് നമ്മൾ ചിന്തിച്ചത് ഗുപ്ത കാലഘട്ടം സുവർണ കാലഘട്ടമായിരുന്നുവോ എന്ന് ചിന്തിക്കുന്നത് തന്നെ അപ്പോഴാണ്. അതുപോലെ എല്ലാവരും ചെയ്യേണ്ടുന്ന കാര്യങ്ങൾ ചെയ്തു പോകേണ്ട ആളുകളല്ല. എവിടെയാണ് ചോദ്യം ചോദിക്കേണ്ടത്, എവിടെയാണ് ഉത്തരം കണ്ടെത്തേണ്ടത്, അതിന് തയ്യാറെടുക്കാനായിട്ടായിരിക്കണം നമ്മുടെ ഈ YIP ശാസ്ത്രപഥം കൊണ്ട് ഉദ്ദേശിക്കുന്നത്.
CRCC coordinator VB Jiji പദ്ധതി വിശദീകരിച്ചു. കെ ഡിസ്ക് ട്രെയിനർമാരായ ഷാബു ഗംഗാധരൻ, ഗോപാലകൃഷ്ണൻ എന്നിവർ ക്ലാസുകൾ നയിച്ചു. BPC KR Sathyabalan സ്വാഗതവും CRCC coordinator KV Vijitha നന്ദിയും പറഞ്ഞു. പുതിയ ശാസ്ത്രാശയങ്ങൾ കണ്ടെത്തിയ കുട്ടികൾക്കാണ് പരിശീലനം. ഇരിങ്ങാലക്കുട, വെള്ളാങ്ങല്ലൂർ, കൊടുങ്ങല്ലൂർ BRC പരിധിയിലെ കുട്ടികളാണ് ശില്പശാലയിൽ പങ്കെടുക്കുന്നത്. യൂറോപ്യൻ യൂണിയന്റെ 2.5 കോടി രൂപയുടെ മേരി ക്യൂറി ഫെലോഷിപ്പ് കരസ്ഥമാക്കി ഇരിങ്ങാലക്കുട സ്വദേശിനി ഫാത്തിമ ഷഹ്സീന. പോർച്ചുഗലിലെ മിൻഹോ സർവകലാശാലയിൽ ഗവേഷണ പഠനത്തിനുള്ള അവസരമാണ് ഇരിങ്ങാലക്കുട കരുവന്നൂർ എട്ടുമന സ്വദേശിയായ പുന്നിലത്ത് സിദ്ദിഖിന്റെയും ഷബീനയുടെയും മകളായ ഫാത്തിമയ്ക്ക് ലഭിച്ചിരിക്കുന്നത്. ജീവൻ രക്ഷാ മരുന്നുകളുടെ വില നിയന്ത്രണം ലക്ഷ്യമിടുന്ന pharmaceutical downstream processing, crystallization technology എന്നീ വിഷയങ്ങളിൽ വിവിധ രാജ്യങ്ങളിലായി 3 വർഷം നീളുന്ന ഗവേഷണത്തിനാണ് സ്കോളർഷിപ്പ് ലഭിച്ചത്. തഞ്ചാവൂരിലെ ശാസ്ത്ര ഡീംഡ് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് കെമിക്കൽ എഞ്ചിനീയറിംഗിൽ ബിടെക്കും ഇംഗ്ലണ്ടിലെ ലീഡ്സ് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് MS ബിരുദവും ഫാത്തിമ ഷഹ്സീന കരസ്ഥമാക്കിയിട്ടുണ്ട്. ബെസ്റ്റ് ഓവറോൾ പെർഫോമർക്കുള്ള സമ്മാനവും ഏറ്റവും മികച്ച പ്രൊജക്ടിനുള്ള ഒന്നാം സമ്മാനവും UKയിലെ ലീഡ്സ് യൂണിവേഴ്സിറ്റിയിൽ നിന്നും ഫാത്തിമ ഷഹ്സീന സ്വന്തമാക്കിയിട്ടുണ്ട്. 10-ാം ക്ലാസ് വരെ ചേർപ്പ് ലൂർദ് മാതാ സ്കൂളിലും പ്ലസ് 2-ന് Irinjalakuda little flower convent higher secondary സ്കൂളിലുമാണ് പഠിച്ചത്. കുവൈത്തിൽ ജോലി ചെയ്യുന്ന സിദ്ദിഖ് പുന്നില്ലത്തിന്റെ മകളാണ് ഫാത്തിമ ഷഹ്സീന. ഇരിങ്ങാലക്കുട ക്രൈസ്റ്റ് വിദ്യാനികേതൻ സ്കൂളിലെ 10-ാം ക്ലാസ് വിദ്യാർത്ഥിയായ ബഹ്സാദ് റുഷൈദ് സഹോദരനാണ്. ഇതോടെ ഇന്നത്തെ പ്രധാന വാർത്തകൾ സമാപിച്ചു. കൂടുതൽ വാർത്തകൾക്കായി Irinjalakuda Times Facebook page സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.
Irinjalakuda Times news നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
ICL Medilab Empowering Health near Althara, opposite Village Office, Irinjalakuda, from the House of ICL.
To Line, weaving stories around you. To Line Designer Studio, creations made from the heart.